Hi all, welcome back to Anjus Sweet Home. അപ്പോൾ ഇന്ന് ഇത് ഞായറാഴ്ചത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ദേ മീൻ കറി ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കാൻ വെച്ചു. പിന്നെ പാല് കാച്ചാൻ വെച്ചു. അതോടൊപ്പം തന്നെ ഹസ്ബൻഡിനുള്ള ചായക്കുള്ള വെള്ളവും വെച്ചു. പിന്നെ ഇന്ന് ഞായറാഴ്ച തന്നെ ഞങ്ങൾക്ക് എനിക്കും മക്കൾക്കും കോഫി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ദേ മൂന്ന് ഗ്ലാസ് എടുത്തു. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ബ്രൗൺ ഷുഗർ ആയതുകൊണ്ടാണ് ആ കളറ്. അതിലേക്ക് നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് one is to one is to one എന്നുള്ളതാണ്. അതായത് ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, അതുപോലെ ഒരു ടീസ്പൂണ് നല്ല ചെറിയ ചൂട് വെള്ളം. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റ് ബീറ്റർ ഉപയോഗിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പൂൺ വെച്ചാൽ ഇത് ബീറ്റ് ചെയ്യാം. പക്ഷേ സ്പൂണിനേക്കാൾ കുറച്ചും കൂടെ എളുപ്പം ഫോർക്ക് ഉണ്ടല്ലോ, ഫോർക്ക് വെച്ച് ബീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ ബീറ്റർ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരുവിധം എല്ലാ കാര്യങ്ങളും നമുക്ക് ഫോർക്ക് ഉപയോഗിച്ചും ചെയ്യാവുന്നതേ ഉള്ളേ. അപ്പോഴത്തേക്ക് ഇതേ വെള്ളം തിളച്ചു, അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഇതേ തിളച്ചതിലേക്ക് തേയില ഇട്ട് കൊടുത്തു. ഇനി ഞാൻ സ്ഥിരം ചെയ്യുമ്പോൾ തേയില ഇട്ട് രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം മാത്രമേ പാലൊഴിച്ചു കൊടുക്കൂ. അപ്പം ആ സമയം കൊണ്ട് ഞാൻ ദേ നമ്മുടെ കോഫിയെല്ലാം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് പാലൊഴിക്കുകയാണ്. പാലൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ദേ രണ്ട് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ ചായക്ക് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് കോഫി എന്ന് പറയുമ്പോൾ നമ്മൾ കടയിലൊക്കെ കിട്ടത്തില്ലേ, കാപ്പുച്ചിനോ അതുപോലെ വലിയ വലിയ കടകളിൽ കിട്ടുന്ന അത്യാവശ്യം നല്ല വില കൊടുത്ത് വാങ്ങുന്ന കോഫിയുടെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. മറ്റേ ഫിൽട്ടർ കോഫിയുടെ ടേസ്റ്റ് അല്ല. അപ്പോഴേക്ക് ചായ തിളച്ചു. ഇനി അതൊന്ന് ഇത് ചെയ്തെടുക്കാം. അത് നമ്മുടെ പൂച്ചക്കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള പാലാണ് കേട്ടോ. അതിങ്ങനെ സൈഡിൽ വെച്ച് കൊടുക്കുമ്പോൾ ഐസല്ലേ, അതൊന്ന് തണുപ്പ് മാറിക്കിട്ടും. ചൂടാക്കത്തില്ല, തണുപ്പൊന്ന് മാറിയിട്ട് അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇന്ന് ഞായറാഴ്ചകളിലെ എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ചകളിലും ഞങ്ങൾക്ക് ബ്രെഡോ ബ്രെഡിൻ്റെ എന്തെങ്കിലും വെറൈറ്റിയോ ഒക്കെ ആയിരിക്കും. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ബ്രെഡ് ഓംപ്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് മറ്റേ നമ്മൾ കടയിൽ കിട്ടുമ്പോൾ ഓംപ്ലേറ്റ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ബ്രെഡ് വെച്ച് അങ്ങനെ എടുക്കുന്നതല്ല, ബ്രെഡിൽ മുക്കി പൊരിച്ചെടുക്കുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, ആവശ്യത്തിന് പഞ്ചസാര, ഏലക്കാപ്പൊടി, അതുപോലെ തന്നെ സിനമൺ പൗഡർ, നമ്മൾ പട്ടയില്ലേ, പട്ട പൊടിച്ചത്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാല്, ഇപ്പം ഞാൻ ടീസ്പൂണിൽ എടുത്തത് കൊണ്ടാണ് മൂന്ന് പ്രാവശ്യം ഒഴിച്ചു കൊടുത്തേക്കുന്നത്.
മൂന്ന് ടീസ്പൂണാണ് ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത്. അപ്പം അതും ചേർത്ത് മിക്സ് ചെയ്തു. ഇനി കല്ല് വെച്ച് കൊടുത്ത് കല്ല് ചൂടായപ്പോഴത്തേക്ക് അതിൽ ഞാൻ കുറച്ച് നെയ്യൊന്ന് ഇങ്ങനെ ഒന്ന് തടവി കൊടുത്തു. ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നെയ്യ് തടവുന്നത്. ഇനി അങ്ങോട്ട് നെയ്യൊന്നും ചേർക്കത്തില്ല, വേ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അതിനുശേഷം നമ്മുടെ ബ്രെഡ് എടുത്ത് ഈ മുട്ടയുടെ ബാറ്ററിൽ മുക്കി ദേ ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ദേ നമുക്ക് പൂച്ചയെ കിട്ടിയിട്ട് ഒരു മാസം കഴിഞ്ഞു. നമ്മൾ അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് കൊണ്ടുവന്ന വാക്സിനേഷൻ എടുക്കാന്നല്ലേ പറഞ്ഞേ. അങ്ങനെ ഇളയ മോളും ഹസ്ബൻഡും കൂടെ മോ പൂച്ചക്കുട്ടിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട് എനിക്കിഷ്ടം പോലെ ജോലിയുണ്ട്. വീട് ക്ലീൻ ചെയ്യണം, അതായത് വീട് കംപ്ലീറ്റ് തൂത്തിറക്കി തുടയ്ക്കണം. സാധാരണ ഹസ്ബൻഡ് തുടച്ചു തരും കേട്ടോ. ഇങ്ങനെ പോകുന്നത് കൊണ്ട് പുള്ളി ഇന്ന് ഹെൽപ്പൊന്നും ചെയ്തില്ല. അപ്പം ജോലി ഉള്ളത് കൊണ്ട് ഞങ്ങളും പോയില്ല. അപ്പം ഞാനും മൂത്ത മോളും കൂടെ വീട്ടിൽ നിന്ന് ദേ തൂത്തുവാരി തുടയ്ക്കുകയാണ്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ മൂത്ത ആളും ഉണ്ട്. അപ്പം അരിക്കുള്ള വെള്ളം വെച്ചിരുന്നു, തിളച്ചപ്പോഴത്തേക്ക് അരി കഴുകിയത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ്. അപ്പം മക്കളങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഞാൻ ചെയ്യിപ്പിക്കും കേട്ടോ. പിന്നെ കയ്യിൽ പൊള്ളൂലേന്നൊക്കെ ചോദിച്ചാൽ ചെറുപ്പം പൊള്ളിയെന്നിരിക്കും, ചിലപ്പോൾ പൊള്ളിയില്ലെങ്കിലോ അങ്ങനെയും വരും. അപ്പം ഇപ്പം എന്തായാലും പൊള്ളിയൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയും കണ്ടുമൊക്കെ അവരും ചെയ്ത് പഠിക്കട്ടെ. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചിന് ചോറ്, അതുപോലെ തന്നെ മീൻകറി ഉണ്ടല്ലോ ഓൾറെഡി. പിന്നെ കുറച്ച് കൊഞ്ച് അന്ന് മേടിച്ചതുണ്ടായിരുന്നു, അപ്പം അതൊന്ന് ഫ്രൈ ചെയ്യണം. ഇവിടെ കൊഞ്ച് എനിക്ക് തീയൽ വെക്കണമെന്നുണ്ട്, പക്ഷേ ഈ പിള്ളേരതിന് സമ്മതിക്കുന്നില്ല. ഇവരില്ലാത്തപ്പോൾ ഇനി ഒരു ദിവസം വെക്കണം. കാരണം ഇവർ കൺ കാൺകെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഫ്രൈ ചെയ്യാനേ സമ്മതിക്കുകയുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു ഉള്ളിയും മുരിങ്ങയ്ക്കയും കൂടെ ഇട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ചെറിയ ഉള്ളി പൊളിച്ചെടുക്കാനുള്ള മടി കാരണം ഞാൻ സവോളയാണ് കേട്ടോ എടുത്തത്. സവോള നാലായിട്ട് മുറിച്ചിട്ട് നീളത്തിന് കട്ട് ചെയ്തെടുത്ത് അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ചെറിയ ഉള്ളിയുടെ, പക്ഷെ ചെറിയ ഉള്ളിയുടെ ആ ഒരു ടേസ്റ്റൊന്നും കിട്ടത്തില്ല നമുക്ക്. ചെറിയ ഉള്ളിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ആണല്ലോ. പിന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ ഭയങ്കര ചൂടൊക്കെ അല്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ കരുതി ഒരു മോരും കൂടെ കലക്കാമെന്ന്. അപ്പം കുടിക്കാനും നല്ല സുഖമായിരിക്കുമല്ലോ തണുത്തിരിക്കുമ്പോൾ. അപ്പം ഇന്നുണ്ടാക്കുന്നത് കുക്കുംബർ ഇട്ടിട്ടുള്ള, വെള്ളരിക്ക ഇട്ടിട്ടുള്ള ഒരു മോരാണേ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ബാക്കി പണികളെല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ എപ്പോഴും കിച്ചണിലെന്നല്ല, നമ്മൾ ഏത് ജോലി ചെയ്യുമ്പോഴും നമ്മളൊന്ന് ഓർഗനൈസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കുക, നമുക്ക് എന്തൊക്കെയാണ് വെക്കേണ്ടത്, അപ്പോൾ ഓരോന്നിനും എത്ര സമയം വേണം, ഓരോന്നിനും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഓരോന്നും ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ ചിന്തിച്ച് അതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്യുക, തൊലി കളയാനുള്ളത് തൊലി കളയുക. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് പറയുകയാണെങ്കിൽ തൊലി കളയാനുള്ള സാധനങ്ങളെല്ലാം ആദ്യമേ തൊലി കളഞ്ഞ് അതെല്ലാം ഒന്ന് കഴുകി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയുടെ നല്ലൊരു ഭാഗം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ അഭിപ്രായമാണ്, എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല.
അപ്പം അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യാനുള്ളത് ഓരോന്നായിട്ട്, അതായത് കുക്കിംഗ് ടൈം അനുസരിച്ച് ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ഫസ്റ്റ് ഫസ്റ്റ് ഒരുപാട് സമയം വേണ്ടി വരുന്ന സാധനങ്ങൾ ഫസ്റ്റ് കുക്ക് ചെയ്യാൻ എടുക്കുക, കട്ട് ചെയ്യാൻ എടുക്കുക, കട്ട് ചെയ്ത് അത് കുക്ക് ചെയ്യാൻ ഇട്ടതിന് ശേഷം അടുത്തത് കട്ട് ചെയ്യുക. അങ്ങനെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഈ ഞായറാഴ്ചകളെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇഷ്ടം പോലെ പണിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പം എല്ലാ വീടുകളിലും അങ്ങനെയായിരിക്കും. പിന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് മിക്കവാറും വീടുകളിൽ ഈ സ്പെഷ്യലായിട്ടുള്ള ടൈം എടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് എല്ലാം തന്നെ മിക്കവാറും നമ്മൾ ഈ ഞായറാഴ്ചയായിരിക്കും ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ അന്നും നമ്മൾ ഒരുപാട് സമയം ജോലി ചെയ്യേണ്ടി വരില്ലേ. അതുകൊണ്ട് ഞാൻ ഞായറാഴ്ച എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളാക്കും. എന്നിട്ട് ലഞ്ചിന് ഞാൻ പറഞ്ഞല്ലോ, ഹസ്ബൻഡ് ഇപ്പം കുറച്ച് നാളായിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാറില്ല, ചപ്പാത്തിയാണേ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ചകളിൽ മാത്രമേ ചോറ് കഴിക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും ഞായറാഴ്ച രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ലൈറ്റാക്കിയിട്ട് ഉച്ചയ്ക്ക് ചോറ് കാര്യമായിട്ടാണ് വെക്കാറുള്ളത്. പക്ഷേ ഇന്ന് ചോറും കറികളിലെല്ലാം അത്ര അങ്ങോട്ട് ഹാർഡല്ല. കാര്യം എന്ന് വെച്ചാൽ സാധാരണ കപ്പയോ ചക്കയോ ഒക്കെ ഉണ്ടാവുന്നതാണ്. ഇന്ന് അതൊന്നും എടുത്തില്ല. കാരണം ഹെൽപ്പ് ചെയ്ത് തരാൻ ഹസ്ബൻഡ് ഇല്ല. ഹസ്ബൻഡും മോളും കൂടെ പൂച്ചയും കൊണ്ട് പോവുകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അവരത് പോയത് കൊണ്ട് തന്നെ വീട് ക്ലീൻ ചെയ്യുക എന്നുള്ള ജോലി എൻ്റെ തലയിലായി. അപ്പം എനിക്കിതൊന്നും ഒറ്റയ്ക്ക് ഫുള്ളായിട്ട് ഞാൻ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല ലേറ്റാവും. പിന്നെ ഇന്ന് ഞായറാഴ്ച ഒരു ദിവസം കിട്ടുമ്പോഴാണല്ലോ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ എവിടോട്ടെങ്കിലുമൊക്കെ പോകണമെങ്കിൽ പോകാൻ പറ്റുന്നത്. ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകണമായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ചോറിൻ്റെ കറികളെല്ലാം എളുപ്പമുള്ളതാക്കി കേട്ടോ. പക്ഷേ എങ്കിലും ടേസ്റ്റിലൊരു കോംപ്രമൈസും ഇല്ല, എല്ലാം സൂപ്പർ ടേസ്റ്റാണ്. ഇതെല്ലാം തന്നെ ഉച്ചയോടുകൂടി തന്നെ തീരുകയും ചെയ്തു. അതാണ് ഏറ്റവും വലിയ ഇത്. സാധാരണ എന്തെങ്കിലും ഒരു ശക്കലമെങ്കിലും മിച്ചം വരും, ഇന്ന് ഒന്നും മിച്ചം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മോര് കലക്കി വെച്ചു. പിന്നെ അതേ നമ്മുടെ ഉള്ളി മുരിങ്ങയ്ക്ക തോരന് തേങ്ങ അരപ്പ് ചതച്ചിട്ടു. പിന്നെ അപ്പോഴാണ് മോള് ഇന്നലെ ഞങ്ങൾ കടയിൽ പോയപ്പോഴത്തേക്ക് ഈ വടകം ഇല്ലേ, അപ്പളം, അപ്പളമല്ല വടകം എന്ന് പറയും, ഫ്രൈംസ്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഫ്രൈംസ്, അത് കുറച്ച് വാങ്ങിച്ചു. അപ്പൊ ഇത് ഉള്ളിയുടേതാണ്, ഓണിയൻ റിങ്സ് എന്ന് പറഞ്ഞിട്ട്. അതും ഇത് ചവ്വരിയുടെ സാഗോ, അതാണ് ചവ്വരിയുടേതാണേ. അപ്പൊ അതും മേടിച്ചായിരുന്നു. അപ്പൊ അത് ഞാൻ സാധാരണ ഞാൻ എയർ ഫ്രയറിലിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇന്ന് മോള് പറഞ്ഞ് എണ്ണയിൽ വറുത്ത് വേണമെന്ന്, അങ്ങനെ അതൊന്ന് ചെയ്തു. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ ചോറും കറികളും എല്ലാം റെഡിയായി കേട്ടോ.
ദേ നമ്മുടെ മോര് കാച്ചിയത്, മോര് കലക്കിയത്, കാച്ചിയതല്ല, ചോറ്, പിന്നെ ദേ മീൻ കറി, മീൻ കൊഞ്ച് ഫ്രൈ, തോരൻ, തോരനൊക്കെ എല്ലാവരും എടുത്തു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പാത്രങ്ങൾ ഒരു ലോഡുണ്ടായിരുന്നു, അതെല്ലാം കഴുകി ദേ ഇപ്പുറത്ത് കൊണ്ടുവന്ന് ദേ ഇതുപോലെ അടിപൊളിയായിട്ട് അടുക്കി വെച്ചു. അപ്പോൾ രാത്രിയാകുമ്പോഴത്തേക്ക് അതെല്ലാം ഉണങ്ങിയിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തൊക്കെ പോയി പോയിട്ട് ഞങ്ങൾ രണ്ടുപേരും തിരിച്ചു വന്നു. അപ്പോഴത്തേക്ക് മക്കൾക്ക് വിശക്കണമെന്ന് വന്നു. ഞാൻ ഇന്നലെ കടയിൽ പോയെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ കുറച്ച് മുളക് ബജി ഇടാനുള്ള മുളക് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഒരു നാല് മുളക് മേടിച്ചുകൊണ്ട് വന്നു. അപ്പം അതൊന്ന് ബജി ഇട്ട് കൊടുക്കാമെന്ന് കരുതി അങ്ങനെ ദേ അതൊക്കെ എടുത്ത് അതിൻ്റെ ബാറ്ററൊക്കെ തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ബാറ്റർ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതുപോലെ പാൻ വെച്ച് കൊടുത്തിട്ട് എണ്ണ ഇട്ട് കൊടുത്താൽ നമ്മൾ ഈ ബാറ്റർ തയ്യാറാവുമ്പോൾ എണ്ണയും ചൂടാവും. അപ്പം നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ അതേപോലെ ദേ എണ്ണ ചൂടാവുന്ന നേരം കൊണ്ട് ബാറ്റർ തയ്യാറായി. അതിലേക്ക് ഞാൻ നടുക്കുന്ന രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം കുരു കുറച്ച് കളഞ്ഞെടുത്ത നമ്മുടെ മുളക് ബജിക്കുള്ള മുളക് അത് ബാറ്ററിൽ മുക്കി എണ്ണയിൽ ദേ വറുത്ത് കോരുകയാണ്. ചെറിയ ചട്ടി ആയതുകൊണ്ട് തന്നെ രണ്ടെണ്ണം വെച്ചാണ് വറുത്ത് കോരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ എടുത്തതെല്ലാം തന്നെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇത് സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ ഈ മാവ് കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ നിന്ന് രണ്ടെണ്ണം ഞാൻ അപ്പുറത്ത് ആൻറ്റിമാർക്കൊക്കെ കൊടുത്തായിരുന്നു, അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ടേസ്റ്റ്. പിന്നെ ദേ കണ്ടോ, നാലെണ്ണം, അതായത് എട്ട് പീസായിട്ട് കട്ട് ചെയ്ത മുളക് ബജി ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞപ്പോൾ ഇത്ര മാവേ ഉള്ളൂ. ഇത് നമുക്ക് വെറുതെ ഒന്ന് കോരി ഒഴിച്ചിടാം. ഇതിനി ഒരു എണ്ണം പോലും ചുടാനുള്ളതില്ല. അപ്പം അത് ആയി ആകാറായപ്പോഴത്തേക്ക് ഞാൻ സൈഡിൽ കട്ടൻ തേയിലയ്ക്കുള്ള വെള്ളം വെച്ച് കൊടുത്തു. അത് തിളച്ചപ്പോൾ അതിൽ തേയിലയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതേ നമ്മുടെ മുളക് ബജിയെല്ലാം ആയി. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ ഈ ബാക്കി വന്നില്ലേ മാവ്, അത് ഇതുപോലെ ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതും കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇളയാൾക്ക് ഈ മുളക് ബജി അത്രയ്ക്ക് പറ്റത്തില്ല, പിന്നെ എരിവുണ്ടെങ്കിൽ ഒട്ടും പറ്റൂല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു ഏത്തപ്പഴം ഇരുന്നു, അത് വെച്ചിട്ട് ഒരു വാഴയ്ക്കപ്പവും കൂടെ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ദേ ഏത്തക്കപ്പവും സോറി നമ്മുടെ മുളക് ബജിയും വാഴയ്ക്കപ്പവും, വാഴയ്ക്കപ്പം എന്ന് പറയുന്ന ഏത്തക്കപ്പം തന്നെയല്ലേ, നമ്മുടെ ഇവിടെയൊക്കെ വാഴയ്ക്കപ്പം എന്നാണേ പറയുന്നത്. അപ്പം അതും കട്ടൻ കാപ്പിയൊക്കെ ആയിട്ട് കുടിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ദേ രാത്രിയായപ്പോൾ വീണ്ടും അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പം നാളെ ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനുമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഫ്രൈഡ് റൈസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ റൈസ് നന്നായിട്ട് തണുത്തിട്ടേ നമുക്ക് സെറ്റ് ചെയ്ത് ഫ്രൈഡ് റൈസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഇന്ന് തന്നെ വേവിച്ച് ഊറ്റി തണുപ്പിച്ച് ഫ്രീസ് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ രാവിലെ എടുക്കാൻ എളുപ്പമായിരിക്കും. അതിൻ്റെ കൂടെ ഗോബി മഞ്ചൂരിയനുള്ള കോളിഫ്ലവർ കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഇതുപോലെ അതിന് ഉള്ള ബാറ്ററും മിക്സ് ചെയ്ത് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ രാവിലെ നല്ല എളുപ്പമായിരിക്കും. പിന്നെ വൈകുന്നേരം ഹെവി ആയിട്ട് ഇതെല്ലാം കഴിച്ചത് കൊണ്ട് തന്നെ ആർക്കും വിശപ്പില്ല. പിന്നെ കുറച്ച് ഗ്രേപ്സ് ഇരുന്നത് കഴുകിയെടുത്ത് അതും കഴിച്ചിട്ടാണ് കിടന്നത്. അതേ രാത്രിയുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. നമ്മുടെ കിച്ചണൊക്കെ ക്ലീനാക്കി.
എല്ലാ ജോലിയും തീർത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.